അയ്യോ സതിയമ്മ, ഇന്ന് ബിന്ദു ചേച്ചി ഇല്ലേ? അയ്യോ, കുടുംബശ്രീ ഇല്ലേ? ഇന്ന് ആരും കൂടുന്നൊന്നും ഇല്ലേ?
എടി ചിന്നു, നീ ഇങ്ങോട്ട് വാടി. ഇവിടെ ബിന്ദു വന്നാലേ നീ കുടുംബശ്രീ കൂടുകയുള്ളൂ. നീ ഇത്രയും പേര് വന്നിരിക്കുന്ന നീ കണ്ടില്ലേ? ഇങ്ങോട്ട് വാടി.
ഇന്ന് എന്നെ അമ്മണിയമ്മ ഇല്ലേ?
അമ്മണി ചേച്ചിയുടെ മകള് വന്നിട്ടുണ്ട് ബോംബെന്ന്. ആ കൂടെ എങ്ങാണ്ട് പോവാന്ന് പറയുന്നത് കേട്ടു.
ഇവിടെ അകത്തുണ്ട്, വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
അകത്തുണ്ടോ? എന്നോട് പറഞ്ഞായിരുന്നു ബോംബെക്ക് പോവാന്ന്.
അമ്മണി ചേച്ചിയും പോവാണോ?
ആ, പോവാന്ന് പറഞ്ഞായിരുന്നു.
അമ്മണി ചേച്ചി എന്നാ ഇന്ന് നമ്മൾ കോട്ടയത്തിന് പോകുന്ന പോലാണോ എന്നും ബോംബെക്ക് പോകുന്നത്?
ബോംബെക്ക് പോയിട്ട് വരുന്നത്.
ആണല്ലേ? നമുക്കിത് കോട്ടയം വരെ പോവാന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടാണ്. അമ്മണി ചേച്ചിക്ക് ബോംബെക്ക് പോവാന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുമല്ല.
ബോംബെയിലല്ലേ ജനിച്ചു വളർന്നോക്കെ, അതുകൊണ്ടാ.
അതുകൊണ്ടായിരിക്കും.
ജനിച്ചതും അവിടാണ്.
ആ, ജനിച്ചതും അവിടെയാ, വളർന്നതും അവിടെയാ. പിന്നെ അവിടുന്ന് ജോലിയൊക്കെ റിട്ടയർഡായി ഇവിടെ വന്നേ ഉള്ളൂ.
ഇന്നെന്നാ ആൾക്കാരൊന്നും ഇല്ലാതെ കല്യാണമൊക്കെ
കല്യാണം പ്രമാണിച്ച് എല്ലാവർക്കും ക്ഷീണം.
ആണല്ലേ?
അയ്യോ, രണ്ടും മൂന്നും തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. അത് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും ഒന്ന് കിടക്കണമെന്ന് ഉറങ്ങണമെന്നൊക്കെ.
പിടിച്ചപ്പോ
ഈ രണ്ടും മൂന്നും പായസമൊക്കെ കിട്ടുമ്പോൾ അത് നമ്മളാ കഴിക്കുന്നതിനും കൂടെ
പിന്നെ കല്യാണം വിളിച്ചത് പായസം കുടിക്കാനും കൂടിയാണല്ലോ.
അന്നേരം വന്നു കഴിയുമ്പോൾ ക്ഷീണം ഉണ്ടാകുമെന്നും കൂടെ ഓർക്കണം.
ക്ഷീണം ഉണ്ടാകുന്ന വെച്ച്.
ബിന്ദു എന്തിയേ?
ബിന്ദു വന്നിട്ടില്ലേ?
ബിന്ദു വന്നില്ലല്ലോ. ബിന്ദു വന്നോ?
വന്നിട്ടില്ല.
ബിന്ദു ഇല്ല, എന്നെ കുടുംബശ്രീ കൂടത്തില്ലേ?
ബിന്ദു വേണ്ടേ?
ബിന്ദു ഉണ്ടെങ്കിലേ ഒരു ഓളമുള്ളൂ.
ബിന്ദു വേണ്ടേ?
എല്ലാരെയും വഴക്ക് പറയാനും ലോൺ അടച്ചിട്ടില്ലാത്തവരെ ലോൺ അടപ്പിക്കാനും
ചിലപ്പോഴും വഴക്ക് പിടിക്കാന്ന് പറഞ്ഞാലും പാവല്ലേ?
ആള് പാവാ കേട്ടോ.
ആണല്ലേ? അത്രയ്ക്ക് പാവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല ഞങ്ങൾക്ക്.
അങ്ങനെ പാവമാണ് എല്ലാരും എന്നാ പറയുന്നതെന്നൊക്കെ അറിയണ്ടേ?
സതിയമ്മ എന്നെ ബിന്ദുവിനെ കുറിച്ചൊന്നും പറയാതെ.
എനിക്കൊന്നും പറയാനില്ല.
എന്നാ? അയ്യോ, ബിന്ദുവിനെ പേടിച്ചിട്ടാണോ പറയാത്തെ?
അതല്ല, അതല്ല.
പിന്നെ?
ഞാൻ ഒരാളെ ഇല്ലാത്തപ്പം ആരുടെയും കുറ്റം
ആ, ഇല്ലാത്തപ്പോ അല്ലേ പറയാൻ എളുപ്പം.
ഓ, ഞാൻ അങ്ങനെ
അവിടെ നിന്നോട് പറയിക്കാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ അങ്ങനെ പറയത്തില്ല.
ഞാൻ അടുത്ത പ്രാവശ്യം കാണുമ്പോ പറയണം.
ഇത് ഉള്ളപ്പം നേരിട്ട്
ഉള്ളപ്പോ മാത്രം പറയുന്ന ഒരാള്.
ബിന്ദു ഉള്ളപ്പോ നേരിട്ട് മുഖത്ത് നോക്കി പറയണേ.
പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം.
ഞങ്ങൾക്ക് ഇഷ്ടം ഇല്ലാത്തവരെ കുറിച്ച് പറയാൻ.
ആണോ?
നിങ്ങളില്ലാത്തപ്പോ നിങ്ങളെ കുറിച്ച്.
അടുത്ത ആഴ്ചയായിട്ട് നിങ്ങളില്ലാത്തപ്പോ നിങ്ങൾ
എന്നെ കുറിച്ച് പറ.
ആ, പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അറിയരുതെന്നേ ഉള്ളൂ.
അതെ, ഞങ്ങൾ നമ്മൾ തമ്മിൽ തമ്മിൽ അറിയരുത് എന്നെ കുറിച്ച് പറയുന്നത്. വേറെ ആരും പറഞ്ഞ അറിയരുത്.
അടുത്ത ആഴ്ച ആയിക്കോട്ടെ. അടുത്ത ആഴ്ചയല്ലേ കല്യാണം ഉറപ്പ്?
അതെ, മൊത്തം പറഞ്ഞു തീർക്കണം. ഞാൻ പിറ്റേ ആഴ്ച വരുമ്പോ പറഞ്ഞു തീർക്കണം.
തീർക്കാം.
എനിക്കൊന്നും പറയാനില്ലേ?
എന്തായാലും പറയടോ.
അമ്മണി ചേച്ചി എന്തിയേ?
അമ്മണി ചേച്ചി മോളൂടെ ഇപ്പം നേരത്തെ മോളുമായിട്ട് പിണങ്ങിയിരിക്കുമായിരുന്നു. ഇപ്പം വലിയ ലോഹിയാണ്. അതുകൊണ്ട് ഇപ്പം അകത്തിരുന്ന് എപ്പോഴും കൊച്ചു വർത്താനങ്ങളാണ്, മൊബൈൽ കാണുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആ,
ഞാനെന്നാ അകത്തൊന്ന് ചെന്ന് നോക്കട്ടെ.
നോക്കിട്ടോ എന്ത് ചെയ്യുന്നു.
ഇതുണ്ടോ അമ്മയുടെ അഭിനയം കണ്ടോ? അമ്മ അവരൊക്കെ നോക്കുന്നുണ്ട്. എത്ര പേരെ ഇത് കണ്ടെന്നറിയോ? 10-3000 പേരാ ഇത് കണ്ടത്. കണ്ടോ? അമ്മ നല്ലപോലെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടാ അമ്മ അഭിനയിക്കുന്നത്.
അമ്മേ, എന്നാ ഞാൻ പോവുവാണേ കേട്ടോ.
എന്നിട്ട് കൊച്ചേ, നീ അടുത്ത ആഴ്ച റീനാട് മോടെ കല്യാണത്തിന് വരുന്നില്ലേ?
ആ,
നിനക്ക് ഇട്ടോണ്ട് പോരാ മാലയുണ്ടോ?
ആ, ഉണ്ട്. ഞാൻ എൻ്റെ മറ്റേ മാല പണയെടുത്ത് സജി ഒന്ന് വിളിച്ചു, അത് തന്നെ വരാം. അമ്മ, എൻ്റെ മാല ഞാൻ കഴിയിക്കാൻ പോവാണേ. അമ്മയുടെ മാല ഞാൻ കഴിച്ചോണ്ട് വരാം. തരുന്നോ അമ്മ മാല?
എന്റെ ഒരു മാലയും കൂടെ കൊണ്ടുവെക്കും. ഒരു നല്ലൊരു കഴിച്ചോണ്ട് പോരാ.
ആ.
പ്ലേറ്റ്.
ഞാൻ പേഴ്സൊന്നും എടുത്തില്ലെന്ന്. ആ, എന്നാ ഇരിക്കട്ടെ, ഞാൻ കഴുത്തേലിട്ടിട്ടുണ്ട് പോക്കോളാവേ. ആ, എന്നാ പോവാണേ.
കള്ളം കൊണ്ടുപോകാൻ നോക്കിക്കോണം.
അമ്മ ചേച്ചി മകള് പോയോ? അടുത്ത ചേച്ചി വരുമോ കല്യാണത്തിന്?
റീനാട് മോടെ കല്യാണത്തിന് വരും.
ആണോ?
ആ, അമ്മണി ചേച്ചിയുടെ കഴുത്തേൽ രണ്ട് മാല ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഒന്നും എന്ത് ചെയ്യും? ആ, അവൾക്ക് ഒരെണ്ണം വേണം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കൊടുത്തു വിട്ടു.
സ്വർണ്ണമായിരുന്നു അത് അവിടെ ഈ
ഓ, സ്വർണം ഞാൻ അവൾക്ക് കൊടുത്തു വിടും. എനിക്ക് അവളെ അറിയത്തില്ല. ഞാൻ അവള് ചോദിക്കുമെന്ന് എനിക്കറിയണം. അതുകൊണ്ട് ഞാൻ നേരത്തെ ഒരു പ്ലേറ്റ് മാല മേടിച്ച് കഴുത്ത് ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്.
ആ, നമ്മളോടാ.
എനിക്കറിയത്തില്ലേ അവളെ? എൻ്റെ അടുക്കലാ കളി.
ആ.